ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാനാണ്. എങ്ങനെ നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി രണ്ടേ രണ്ട് കഷ്ണം വെച്ചിട്ട് ചിക്കൻ ബിരിയാണി ചിക്കൻ രണ്ടേ രണ്ട് കഷ്ണം വെച്ചിട്ട് എങ്ങനെ ഉണ്ടാക്കാന്നുള്ള വീഡിയോയിലേക്ക് സ്വാഗതം. എഗ്ഗ് ചേർത്തെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആ ബിരിയാണിയിൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും. നല്ല സോഫ്റ്റോട് കൂടിയുള്ള ഒരു ബിരിയാണിയാണ് ഇന്ന് ഞാൻ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. സൗണ്ടിന് ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്, റെഡി ആയിട്ടില്ല. എന്നാലും വിചാരിച്ചു ഞാൻ നല്ലൊരു ബിരിയാണിയല്ലേ ഞാൻ തയ്യാറാക്കണേ, അപ്പം സൗണ്ടൊക്കെ ഉള്ള സൗണ്ട് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടൊരു വീഡിയോ അങ്ങോട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. ഓഡിയോ കൊടുത്ത് വന്നതാണെന്നാണ് പറഞ്ഞു വരുന്നത്. ചിക്കൻ ബിരിയാണി തയ്യാറാക്കുമ്പോൾ എഗ്ഗ് ചേർത്തെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ട് ആദ്യം തന്നെ നമുക്ക് എഗ്ഗ് പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെക്കാം. ഞാനിവിടെ നാല് എഗ്ഗാണ് ചേർത്തിട്ടുണ്ട്. അതിനെ നാല് എഗ്ഗ് പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അത് പുഴുങ്ങി വരുമ്പോഴത്തേന് നമുക്ക് കുറച്ച് വെള്ളം തിളപ്പിച്ചൂറ്റാൻ വേണ്ടി വെക്കാം. അരി തിളപ്പിച്ചൂറ്റാനാണ് വെള്ളം വെക്കണത്. ബിരിയാണിന്റെ അരി എത്ര അളവിൽ ചൂടായ വെള്ളത്തിലേക്ക് നമ്മൾ ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കണം. അരി എത്രയാണോ അളവിന് നമ്മൾ എടുക്കണം, അതിനനുസരിച്ചുള്ള വെള്ളമാണ് നമ്മൾ വെക്കേണ്ടത്. മുട്ട അവിടെ പുഴുങ്ങി വരട്ടെ, നമുക്കിവിടെ വെള്ളം തിളച്ച് വരട്ടെ. തിളച്ച വെള്ളത്തിലേക്കാണ് നമ്മൾ അരി ഇട്ട് കൊടുക്കേണ്ടത്. കാര്യം എന്തോ ഏതോ ആയിക്കോട്ടെ, നമുക്ക് ഈ വെള്ളം തിളച്ചിട്ടേ അരി ഇടാൻ പറ്റുള്ളൂ. അരി അവിടെ നമ്മൾ കേകി റെഡിയാക്കി വെക്കണമെന്ന് ചോദിച്ചാൽ ഏകദേശം വെള്ളം ചൂടായിട്ട് അരി കേകി റെഡിയാക്കുന്നതാണ് നല്ലത്. നമ്മുടെ ചിക്കൻ എവിടെ? നമ്മൾ കുറച്ച് വളരെ കുറച്ച് ചിക്കൻ കൊണ്ടാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. ആ ചിക്കൻ എവിടെ? ആ ചിക്കൻ ഇതാണ് പ്രിയപ്പെട്ടവരെ. ആകെ രണ്ടേ രണ്ട് കഷ്ണം ചിക്കൻ ചെറുതാക്കി കട്ട് ചെയ്തതാണ്. കറിക്കുള്ള കട്ടിങ്ങാണ് ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. നമ്മളെ കയ്യിൽ ക്യാരറ്റ് ഉണ്ട്, പച്ചമുളകുണ്ട്, ഇഞ്ചി ഉണ്ട്, വെളുത്തുള്ളി ഉണ്ട്, നാരങ്ങ ഉണ്ട്, വലിയുള്ളി ഉണ്ട്, ഒക്കെ ഉണ്ട്. നമ്മളെല്ലാം റെഡിയായി വന്നിരിക്കുകയാണ്. ഒക്കെ കഴുകിയിട്ടാണ് വന്നിരിക്കണത്. കേകിയ വലിയുള്ളിയെ നമുക്ക് മി മിക്സിയല്ല, ഇതെന്താണ് ഈ സാധനത്തിൽ നമ്മൾ അരിഞ്ഞെടുക്കാം. അത് നേരെ കുക്കറിലേക്ക് വെച്ചെടുത്തിട്ട് അങ്ങോട്ട് അരിഞ്ഞെടുക്കാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യണത്. അങ്ങനെ കട്ടിങ്ങും കട്ടിങ്ങും എഡിറ്റിങ്ങും വീഡിയോ ഒക്കെ ഒന്നിച്ചാണെന്നാണ് പറഞ്ഞു വേണ്ടത്. ഒരു ബിരിയാണി ഉണ്ടാക്കാൻ വളരെ വളരെ പ്രയാസമില്ല, വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. ബിരിയാണിയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് മല്ലിച്ചപ്പിന്റെ ഇല, പുതിനന്റെ ഇല, ഇതൊക്കെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ്. മല്ലിച്ചപ്പിന്റെ ഇല നമുക്ക് ഇതിൽ കട്ട് ചെയ്ത് ചേർത്ത ചേർത്ത് കൊടുക്കാവുന്നതാണ്. പുതിന ഇല ഇതിലേക്ക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. പുതിനയിലൊക്കെ ഒരു കയ്പ്പ് ടേസ്റ്റാണ്. അതുകൊണ്ട് നമുക്കതിനെ അരച്ച് പേസ്റ്റാക്കി അങ്ങോട്ട് കൊണ്ടുവരാം. നമ്മൾ മിക്സിന്റെ ജാറെടുക്കുക, ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചിയൊക്കെ ഇട്ട് കൊടുക്കുക. കൂട്ടത്തിൽ പുതിന ഇലയും അരച്ച് കലക്കി അങ്ങോട്ട് കൊണ്ടുവരാമെന്നാണ് പറഞ്ഞു വരുന്നത്. പുതിനയില ചെറുതായിട്ട് വാടിയിട്ടുണ്ട്, പ്രശ്നമില്ല. കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ഇങ്ങനെ വാടിയ ഇലയാണ് എനിക്ക് കിട്ടാറുള്ളത്. മല്ലിച്ചപ്പൊക്കെ നല്ലതായിട്ട് കിട്ടാറുണ്ട്. പുതിനയില എന്താണെന്നറിയില്ല, വാടിക്കൊണ്ടാണ് കിട്ടുന്നത്. ഏതെങ്കിലും കറിവേപ്പില നമ്മൾ കാര്യം കഴിഞ്ഞാൽ പുറത്താക്കാനുള്ളതാണ്. അതുകൊണ്ട് നമ്മളതിനെ പുറത്താക്കണ്ട, നമുക്ക് അകത്താക്കാം. കറിവേപ്പിലൊക്കെ നല്ല വിറ്റാമിനാണ്. അപ്പോൾ ഓരോ ഇലകളും നമ്മൾ അതിന് നുള്ളി പൊറുക്കി ഒഴിവാക്കുമ്പോൾ അതിലൊരു ബുദ്ധിമുട്ട് അത്രയാണ് ബിരിയാണി കഴിക്കണ സമയത്ത്. ഓരോ ഇലകൾ, പുതിനന്റെ ഇല, അതേപോലെ മല്ലിച്ചപ്പിന്റെ ഇല, അതുപോലെ കറിവേപ്പില, അങ്ങനത്തെ സാധനങ്ങളൊക്കെ എടുത്ത് ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസമാണ് എന്നാണ് പറഞ്ഞു വരുന്നത്. അതും നല്ല ടേസ്റ്റോട് കൂടിയുള്ള ബിരിയാണിയൊക്കെ കഴിക്കുമ്പോൾ അതിനിങ്ങനെ ഓരോന്ന് എടുത്ത് ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒന്നാണെന്ന് ഓർമ്മപ്പെടുത്തുന്നു.
വെള്ളം നല്ലോണം തിളച്ച് വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അരി കഴുകിയിട്ട് തീ കണ്ട് ഇട്ടെടുത്തു എന്നാണ് പറഞ്ഞു വേണത്. അരി കഴുകി ഇട്ടെടുത്തു. ഇനി അടുത്ത പരിപാടി എന്താ വെച്ചാൽ ബാക്കിയുള്ള മസാലകൾ നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. നമ്മൾ വെള്ളം തിളക്കാനാകുമ്പോൾ അതിന് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പെരുംജീരകപ്പൊടി, എന്തൊക്കെ പൊടികളാണോ നമ്മൾ ബിരിയാണിക്ക് ഇട്ട് കൊടുക്കുന്നത് ആ എല്ലാ പൊടികളും മിക്സിൻ്റെ ജാറിലേക്കാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ നമ്മൾ എന്താണ് ചേർത്ത് കൊടുക്കേണ്ടത് വെച്ചാൽ കുരുമുളക് പൊടി ഉണ്ട്, കുറച്ച് കുരുമുളക് പൊടി ചേർക്കേണ്ടത്. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. മുളക് പൊടി കുറച്ച് ചേർക്കുമ്പോൾ ഒരു കളർഫുള്ള് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ് മുളക് പൊടി ചേർക്കണം. പച്ചമുളകൊക്കെ ഒരു പാകത്തിന് ചേർത്താൽ മുളക് പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ബിരിയാണി മസാല നമ്മൾ ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒന്നാണല്ലോ ബിരിയാണിയിൽ. പട്ട, ജാതിക്ക, ജാതിപത്രി അങ്ങനെ ഉള്ളതും ചേർ എല്ലാതും ചേർത്തിട്ട് നമ്മൾ അരച്ചെടുത്തി പൊടിച്ചെടുത്തിന് ഒരു പൊടി ഉണ്ടാവുമല്ലോ, അതും ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ള പെരുംജീരകം പൊടിച്ചതില്ലാത്തതുകൊണ്ട് പൊടിച്ചാത്ത പെരുംജീരകമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് മല്ലിപ്പൊടിയാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കറക്റ്റ് പറഞ്ഞു തരികയാണെങ്കിൽ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ബിരിയാണി ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ബിരിയാണിയിൽ തൈര് നിർബന്ധമല്ല, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ നാരങ്ങാനീര് ചേർത്ത് കൊടുത്താലും മതി. രണ്ടും ഒരേ ടേസ്റ്റ് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്ത് കുറച്ചധികം കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് മസാല അരച്ചു കൊണ്ടുവരാം. നാരങ്ങ എടുത്തിട്ടുണ്ട്, നാരങ്ങ നീര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ബിരിയാണി മസാല ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടുകണോ ഇല്ലെന്ന് എനിക്കറിയില്ല, ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു സുമാർ അളവിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ നല്ല അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. രണ്ട് നാരങ്ങ നീര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിനി, അതുകൊണ്ട് അത്യാവശ്യം പുളിയുണ്ട്. പിന്നെ തൈരും ചേർത്ത് കൊടുത്തതാണ്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം രണ്ട് തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. എന്നിട്ട് എല്ലാ മസാലയും കൂടി നന്നായിട്ട് മിക്സാക്കി കൊണ്ടുവരാം.
രണ്ടേ രണ്ട് തക്കാളിയും കൂടി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. തക്കാളിയും കൂടി കട്ട് ചെയ്ത് ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ മസാല മിക്സാക്കി എടുക്കാം.
വെള്ളം തിളക്കാൻ തുടങ്ങിയപ്പോഴേക്ക് നമ്മുടെ മസാല ഇവിടെ റെഡിയായി. അരി വേവാൻ തുടങ്ങിയപ്പോൾ തന്നെ നമ്മളെ മസാല ഇവിടെ റെഡിയായി എന്നാണ് പറഞ്ഞു വരുന്നത്. ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. നമ്മൾ കുറച്ച് ഓയിലോ കോക്കനട്ട് ഓയിലോ വെജിറ്റബിൾ ഓയിലോ ഒക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇളക്കി യോജിപ്പിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കണം. ഞാൻ വീഡിയോ എടുത്തുക്കണമെന്ന് എനിക്കറിയില്ല, അതുകൊണ്ട് നമ്മൾ ഓയിൽ ചേർത്ത് കൊടുക്കണം ആ മസാലയിൽ. അപ്പം നമ്മുടെ ഇവിടെ ചോറ് റെഡി ആവാൻ തുടങ്ങിയിട്ടുണ്ട്. ചോറ് റെഡിയായി കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ മേഘ മുകളിലേക്ക് വേഗം ഇട്ട് കൊടുക്കാം. ഓയിൽ ഞാൻ പറഞ്ഞില്ല, അങ്ങോട്ട് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഈ മസാലയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റ്, നല്ല പുളിയൊക്കെ പാകത്തിനുള്ള നല്ലൊരു മസാലയാണ് ഞാൻ ഇന്ന് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അങ്ങനെ മസാല നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് ആ ചോറ് ഇങ്ങോട്ട് ഊറ്റിയിടുക.
ഏകദേശം അരി മുക്കാൽ വേവ് ആകുമ്പോഴാണ് ഞാൻ ഊറ്റിയെടുക്കാറുള്ളത്. എന്നിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഊറ്റിയെടുക്കാറാണ് പതിവ്. പെട്ടെന്ന് പെട്ടെന്നാണ് ഊറ്റിയിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതിൽ വെള്ളം ഉണ്ടാവും, അപ്പം ബിരിയാണി നല്ല സോഫ്റ്റ് ഉണ്ടാവും. അല്ലാതെ ഊറ്റി കുറേ നേരം വെച്ചിട്ട് ഇങ്ങനെ ഊറ്റിയിടുന്നല്ല നല്ലത്. ബിരിയാണി വെക്കണ സമയത്ത് പെട്ടെന്ന് പെട്ടെന്ന് ഊറ്റിയിടണ നല്ലത്. ആ വെള്ളത്തോടൊക്കെ ഊറ്റിയെടുക്കണ നല്ലത്. പിന്നെ ഞാൻ തീക്ക് ചേർത്ത് കൊടുക്കണം ഏലക്കായ, പട്ട, ഗ്രാമ്പു ഇതൊക്കെ നമ്മൾ ചേർത്ത് കൊടുക്കണം ഇതിലേക്ക്. അത് നമ്മളൊന്നും ചെയ്യണ്ട, വെറുതെ അങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി.
അങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അരി ഇടുക, പിന്നെ കറുകപ്പട്ട ഇടുക. ഇതന്നെ ഉള്ളു പണി. അരിയല്ല, ചോറ് ഇട്ട് കൊടുക്കുക. ഇതന്നെ ഉള്ളു പണി എന്ന് പറഞ്ഞത്.
അങ്ങനെ എല്ലാ ചോറും ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ
ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് ബിരിയാണി മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. അതുകൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബിരിയാണി ഇവിടെ റെഡിയായി എന്നാണ് പറഞ്ഞു വരുന്നത്. ബിരിയാണി റെഡിയാകാൻ പോവാണ്. ബിരിയാണി മസാല കുറച്ച് ചേർക്കുള്ളൂ. കണ്ടമാനം ചേർത്ത് കഴിഞ്ഞാൽ ടേസ്റ്റ് ആകെ മാറിയിട്ട് ആ ഒരു കുത്ത് വരും. ജാതിക്കൻ്റെ ജാതിപത്രി അങ്ങനത്തെ ആ സാധനങ്ങൾക്കൊരു കുത്താണല്ലോ, അതിനൊരു ടേസ്റ്റ് മാറിപ്പോകും. അതുകൊണ്ട് എനിക്ക് താല്പര്യമില്ല. കുറച്ചിട്ട് കൊടുത്താൽ മതി. നമ്മൾ ഏലക്കായ, ഗ്രാമ്പു, പട്ട
എന്നിവയാണ് നമ്മൾ ബിരിയാണിയിൽ ഈ സമയത്തൊക്കെ ചേർക്കേണ്ടത്. അത് ചേർക്കുമ്പോഴാണ് ബിരിയാണിക്കൊരു പ്രത്യേക ടേസ്റ്റ്. ബിരിയാണി മസാല നമ്മൾ ഇതിലേക്ക് കുറേ ചേർക്കുമ്പോൾ ടേസ്റ്റ് മാറിപ്പോകും. അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല, ആകെ വെറുത്ത് പോകും നമുക്ക് ബിരിയാണി. കുറച്ച് വെള്ളം ഞാൻ അവിടെ കുഴി കുത്തിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ചിക്കൻ വെന്ത് കിട്ടണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് അവിടെ കുറച്ച് കുഴി കുത്തിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. എഗ്ഗ് പൊ പൊളിച്ചെടുക്കട്ടെ ഞാൻ.
എഗ്ഗ് നമ്മൾ പൊളിച്ചൊക്കെ റെഡിയാക്കി വെച്ചാൽ പിന്നെ നമ്മൾ ആ ചോറ്റിക്കാണ് വെച്ച് കൊടുത്ത് കുക്കർ അങ്ങോട്ട് അടച്ച് വെച്ചാൽ നമ്മുടെ ബിരിയാണി റെഡിയായി. കുറച്ച് ക്യാരറ്റും കൂടി ഇതിന് മുകളിലേക്ക് അരിഞ്ഞെടുത്താൽ ബിരിയാണി സൂപ്പർ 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 അടിപൊളി ബിരിയാണി എന്ന് പറയാൻ സാധിക്കും. അങ്ങനെ നമ്മൾ ഇതൊന്ന് തുറന്ന് നോക്കേണ്ടതായിട്ടുണ്ടെന്ന് വെച്ചാൽ കുറച്ച് ഓയിൽ ഇതിന് മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഞാൻ വീഡിയോ എടുത്തണല്ലേ എനിക്കറിയില്ല, വീഡിയോ എടുക്കാൻ മറന്നതുകൊണ്ട് ഞാൻ കുറച്ച് ഓയിൽ ഇതിന് മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുക്കറിൻ്റെ മൂടി ഒന്ന് തുറന്നു തുറന്നിട്ട് കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കണം. നമ്മൾ നെയ്യോ ഒന്നും ചേർത്തിട്ടില്ലല്ലോ, അതുകൊണ്ടാണ് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഒരു വിസിൽ വന്നാൽ ഓഫാക്കി എടുക്കാം. ഒരു വിസിൽ വന്നാൽ ഓഫാക്കി എടുക്കാവുന്നതാണ്. ബിരിയാണി ഒരു വിസിൽ വന്നാൽ ഓഫാക്കി എടുക്കാവുന്നതാണ്. ഫുൾ തീയിലിട്ടാണ് ബിരിയാണി നമ്മൾ വെക്കേണ്ടത്. ഓഫാക്കി എടുക്കാവുന്നതാണ്. കരിഞ്ഞ മണം വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ
ഒരു തട്ടിലോ ഒരു എന്താ ഒരു ചെറിയൊരു ബേസിനിലോ വെള്ളം വെക്കുക. വെള്ളം വെച്ചിട്ട് എന്ത് ചെയ്യുക, അയിക്കട ഇറക്കി വെക്കുക ബിരിയാണി. പച്ചവെള്ളത്തിലേക്ക് ആ ബിരിയാണീൻ്റെ കുക്കറാണ് ഇറക്കി വെച്ചാൽ കരിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ കരിവാണ് മാറിക്കിട്ടുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ചെറുതായിട്ട് കരിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കരിവ് മാറാൻ വേണ്ടിയിട്ട് വെള്ളത്തിലേക്ക് ബിരിയാണിയുടെ കുക്കർ ഇറക്കി വെച്ചാൽ മതി. അപ്പോൾ റെഡിയായി കിട്ടും. വളരെ കുറച്ച് വെള്ളത്തിലേക്ക് ഇറക്കി വെച്ചാൽ മതി. ഞാനിവിടെ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബിരിയാണിയിൽ ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒന്നാണ് നെയ്യ്. നെയ്യ് ഞാൻ നേരത്തെ ചേർത്തിട്ടില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ നെയ്യ് ചേർത്ത് കാഷ്യൂനട്ട് ഉണ്ടെങ്കിൽ കാഷ്യൂനട്ട് ചേർക്കുക. കാഷ്യൂനട്ട് റേറ്റ് കൂടുതലാണ്. അതുകൊണ്ട് ഞാൻ മുന്തിരിയാണ് എടുത്തിട്ടുള്ളത്. മുന്തിരി നെയ്യിലിട്ടൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്, ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. എനിക്ക് കാഷ്യൂനട്ടിൻ്റെ എല്ലാവരും ഇഷ്ടം മുന്തിരിയാണ്. അതുകൊണ്ട് ഞാൻ ഇതൊരു പാക്കറ്റ് വാങ്ങിയിട്ടുണ്ട്. അതിന് ആ പാക്കറ്റ് വാങ്ങിയത് മുഴുവനായിട്ട് ഞാൻ അതിൽ കണ്ടിട്ട് കൊടുത്തേക്കാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഉള്ളി വാട്ടിയെടുക്കുമ്പോഴല്ലേ ബിരിയാണിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഒരു ഉള്ളിയോ ഒരു ഉള്ളി നമ്മൾ വാട്ടിയെടുക്കാൻ പോവാണ്. ആ മുന്തിരി നമ്മളതിൽ നിന്ന് കോരിയെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ഉള്ളി ഇട്ട് കൊടുത്തു. ഞാൻ ഉള്ളി ഒന്ന് കോരിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് കുറച്ച് ക്യാരറ്റും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അതും കൂടി ഒന്ന് കോരിയെടുക്കാം. ബിരിയാണിയിൽ ക്യാരറ്റ് ചെല്ലുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്.
അങ്ങനെ ക്യാരറ്റ് നന്നായിട്ട് വാട്ടിയെടുക്കുന്നുണ്ട്. വാട്ടിയെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ഉള്ളിയും കൂടി രണ്ടും കൂടി നല്ലോണം വഴറ്റിയെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് കോരിയെടുക്കാവുന്നതാണ്. നമ്മുടെ ബിരിയാണി എന്തായിക്കണമെന്ന് നോക്കാനുള്ള സമയമായിട്ടുണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്. നമ്മൾ കുക്കറിൻ്റെ വിസിൽ വന്നാൽ കുക്കറിൻ്റെ വിസിൽ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ തന്നെ എന്ത് ചെയ്യണം, വിസിലടിച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ നമ്മൾ ആവി ഫുള്ള് കളഞ്ഞിട്ട് പിന്നെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ ഈ ഒരു അവസ്ഥയിലാണ് നമുക്ക് ബിരിയാണിയെ കാണാൻ സാധിക്കുക. ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ ഉള്ളിയുണ്ട്, മുന്തിരിയുണ്ട്, ക്യാരറ്റ് ഉണ്ട് ഒക്കെ പാടെ നമ്മൾ മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഞാൻ ഇത് വീഡിയോക്ക് വേണ്ടിയിട്ടാണ് ചെയ്യണത്, അല്ലാന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ കുത്തുന്ന സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. ഒരു തമ്പ്ലൈൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഇതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എഗ്ഗൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ നമ്മുടെ ബിരിയാണി അടിപൊളി ടേസ്റ്റാണ്. കുട്ടികൾക്ക് ഒരുപോലെ ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒന്നാണല്ലോ ബിരിയാണി. അപ്പം അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ടൊന്ന് ഉണ്ടാക്കി നോക്കണേ. വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അവസാനമായിട്ട് മല്ലിച്ചപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്, ഇത് ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒന്നാണ്. അപ്പോൾ മല്ലിച്ചപ്പ് അവസാനം ചേർത്ത് കൊടുത്താലും ടേസ്റ്റാണ്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഇതൊന്ന് കോരിയെടുക്കാം.
വരാൻ നിൽക്കണോ വിളമ്പാ? അങ്ങനെ നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ.
റെഡി ആയിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ, ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ബിരിയാണി ഇനി എഗ്ഗ് കോരിയെടുക്കണമാണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കണത്. നല്ല അടിപൊളി ബിരിയാണിയാണ് ഇനി ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് ചോറ് പാത്രത്തിലേക്ക് തട്ടാം. മോൻക്ക് സ്കൂളിലേക്ക് പോകാനായിട്ടുണ്ട്. മദ്രസയിലേക്ക് പോയ സമയം കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. മദ്രസ എട്ട് മണിക്ക് വീഡിയോ എടുത്തു. ഒമ്പത് മണിയായപ്പോൾ എൻ്റെ ബിരിയാണി റെഡിയായി. എട്ടേ മുക്കാലായപ്പോഴേക്കും ബിരിയാണി റെഡിയായി. അങ്ങനെ എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബിരിയാണി നല്ല സോഫ്റ്റ് ഉണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടാവും. ഉള്ളിയൊക്കെ അവസാനം ചേർത്തത് കൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റാണ്. ഉള്ളി, മുന്തിരി ഇതൊക്കെ അവസാനം ചേർത്ത് ക്യാരറ്റൊക്കെ അവസാനം കുറച്ച് ചേർത്തുകൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. ആ നെയ്യിൻ്റെ ടേസ്റ്റൊക്കെ ലാസ്റ്റാണ് ചെല്ലുമ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത്. ഇത്രയും നേരം എന്നോടൊപ്പം വീഡിയോ കണ്ട് സഹകരിച്ച് ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് ഷെയർ ചെയ്ത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ വന്ന് രേഖപ്പെടുത്താവുന്നതാണ്. നിങ്ങൾക്ക് ഏത് കുക്കിംഗാണ് താല്പര്യം, അങ്ങനെ ഏത് വീഡിയോ ആണ് ഞാൻ ഇടേണ്ടത്, അതൊക്കെ ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തിയാൽ ഞാൻ അതുമായിട്ട് കുക്കിങ്ങിൻ്റെ വീഡിയോ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതുമായിട്ട് ഞാൻ വീഡിയോ ഇടുന്നതാണെന്നാണ് പറഞ്ഞു വരുന്നത്. നമ്മുടെ എഗ്ഗൊക്കെ പാത്രത്തിലേക്ക് വെച്ച് കൊടുത്ത് ഇതുപോലൊരു കൊട്ടണ് കൊട്ടുമ്പോൾ നല്ലൊരു എഗ്ഗ് ബിരിയാണി ഇവിടെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നല്ല ചിക്കനൊക്കെ ചേർത്തുകൊണ്ട് അടിപൊളി ടേസ്റ്റ്, നല്ല സോഫ്റ്റുള്ള ബിരിയാണി. പറയാൻ എനിക്ക് വാക്കുകളില്ല. ഈ ബിരിയാണി കൊണ്ട് എൻ്റെ വീട്ടിലേക്ക് പോയപ്പോൾ അവരെന്നോട് പറഞ്ഞിട്ടുണ്ടായിനി നല്ല സൂപ്പർ ടേസ്റ്റാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിനി. അതുകൊണ്ടാണ് ഇന്നലെ ഞാൻ എൻ്റെ വീഡിയോയിൽ നെയ്ച്ചോറ് ഉണ്ടാക്കി കാണിച്ചത്. കാരണം തലേ ദിവസം എനിക്ക് ബിരിയാണി ഇനി ഇത് തലേന്നത്തെ വീഡിയോ ആണ്. ഇന്നലത്തെ വീഡിയോ ഞാൻ ഇട്ടത് മിഞ്ഞാന്നത്തെ വീഡിയോ ആണ്. അതിൻ്റെയും തലേ ദിവസത്തെ വീഡിയോ ആണ് ഈ ബിരിയാണീൻ്റെ വീഡിയോ. ബിരിയാണിയോ ബിരിയാണി ഞങ്ങൾ കഴിച്ചതിന് ശേഷം ഞാൻ എൻ്റെ ഉമ്മാൻ്റെ അടുത്തേക്ക് പോയപ്പം അവർക്ക് ബാക്കിയുള്ള ബാലൻസ് കൊണ്ടുപോയതുകൊണ്ടാണ് ഞാൻ ഇന്നലെ നെയ്ച്ചോറ് വെച്ചിട്ടുണ്ടായിനി എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പം നല്ല അടിപൊളി biryani. Okay bye, okay bye, നന്ദി, നമസ്കാരം.
ഇതെങ്ങനെ എടുക്കണ്ടേ ഞാൻ പറഞ്ഞു.
അടുത്ത നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ് ഇൻഷാല്ലാ.
നമുക്ക് മസാല ഇറക്കി വെക്കാം. തിളക്കട്ടെ.
ഇനി സാറേ പാത്രം കൊണ്ടുവരാം.
കറണ്ടില്ല.
ഉമ്മ, പാത്രം വെക്കാൻ സ്ഥലമില്ല. ഇങ്ങനെ ബിരിയാണി ഉണ്ടാവും. മസാല കുറച്ച്.
റിവ്യൂ എടുക്കാൻ എങ്ങനെ ഉണ്ടാമല്ലേ?
ആ, നല്ല രസമുണ്ട് കേട്ടോ.
അങ്ങനെ പറയണം. സൂപ്പർ പറയും, നല്ല അടിപൊളി വരി.
സൂപ്പറാണ്, സൂപ്പർ,
എൻ്റെ മൊബൈലിന്
എനിക്ക് എത്ര
അടിപൊളിയാണ്, അടിപൊളി.
വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നവരോടാണ് ഞാനിവിടെ
ടൈമിലാണ് ഉണ്ടാക്കി തന്നെ? വെറും
ഒരു ഒരു മണി
ചോദിച്ചിട്ടുണ്ടായിരുന്നത്, എങ്ങനെയാണ്
അരമണിക്കൂർ. വെറും.
അരമണിക്കൂർ അരമണിക്കൂർ.
സൂപ്പറാണോ ചോറ് എന്നൊക്കെ ചോദിച്ചാൽ ഓലെങ്ങനെ പറയാ, ഓൽക്ക് ഫോണ് കിട്ടണം ഫോണ്
പിന്നെ വേറെ കാര്യം, എനിക്ക് ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
കിട്ടണം ഫോണ് കിട്ടണം എന്നുള്ള ചിന്തയാണ്. എന്നാലും ഞാൻ എന്നാലും അവർ അവൻ പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഞാൻ കഴിക്കണ ഒരു വീഡിയോ ഞാൻ എടുത്തതാണ്. എനിക്ക് അവരൊന്നും പറഞ്ഞിട്ട് വിശ്വാസമാണില്ല, ഞാൻ സത്യസന്ധമായിട്ട് ഞാൻ എടുത്ത വീഡിയോ എന്നാണ് പറഞ്ഞു വേണത്. തൈരും കൂട്ടി കഴിക്കാൻ ബിരിയാണി നല്ല സൂപ്പർ ടേസ്റ്റ് ഉണ്ട്. ഒരു എഗ്ഗ് ചേർത്തത് കൊണ്ടും നല്ല സോഫ്റ്റ് സോഫ്റ്റ് ആയിട്ടുള്ള ചിക്കൻ ചേർത്തത് കൊണ്ടും നല്ല സൂപ്പർ ബിരിയാണി. പറയാൻ എനിക്ക് വാക്കുകൾ കിട്ടണില്ല, അടിപൊളി. എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോളി. Okay bye.